ഹലോ, ഈ പെന്ന് വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പെട്ടി കിട്ടും. അത് അത്യാവശ്യം റേറ്റിൻ്റെ പെന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഇത് കിട്ടുള്ളൂ കേട്ടോ. പെട്ടിയിലാക്കിയിട്ടല്ല, 4 റുപ്യേൻ്റെ പെന്ന് കഴിഞ്ഞാൽ പെട്ടി പോയിട്ടൊരു ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാൻ പറ്റിയൊരു ഗിഫ്റ്റാണ്. ഇതൊന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ടേ ഇപ്പോൾ കുറച്ച് മടുത്തായി തോന്നുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെ പിടിച്ചു. സംഭവം ഇങ്ങനെ ആക്കണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാലറി ഫുള്ളായതുകൊണ്ട് തന്നെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് മാത്രമേ എനിക്ക് എടുക്കാൻ കഴിയുന്നുള്ളൂ. ഇതന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഭാഗ്യം വെച്ചാൽ മാത്രമേ എനിക്ക് യൂട്യൂബിലിടാൻ കഴിയുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കുറേ ആയി തുടങ്ങിയിട്ട് എന്താണോ പെട്ടെന്ന് തുടങ്ങിയ ഒരു അസുഖമാണ് ഇപ്പോൾ ഈ ഗാലറി ഫുള്ളാവൽ. അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഡിലീറ്റാക്കി നോക്കി, എന്നാലും ഒരു വർക്കിങ്ങും ഇല്ല. അങ്ങനെ എന്തോ ഒരു ഭാഗ്യം വെച്ചിട്ട് ഞാനൊരു ക്രിസ്മസ് ട്രീ വരച്ചെടുത്തു. ബാക്കിയുള്ളതൊക്കെ ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് വരയ്ക്കാൻ പറ്റിയ വരച്ച പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി ക്രിസ്മസ് എഴുതി അവിടെ ഒരു ട്രീ. അപ്പം ഈ ട്രീൻ്റെ പറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ഒരു ടൈം വരച്ചല്ലോ, അതന്നെ എന്തോ ദൈവപുണ്യനോട് മാത്രം നന്നായി, അല്ലെങ്കിൽ തീരെ നന്നാവില്ല. ഫസ്റ്റ് ഞാനൊരു ഗ്രീൻ പേപ്പർ വെച്ചു, അതെനിക്ക് രസമില്ലാതെ തോന്നിയപ്പോൾ ഒരു യെല്ലോ പേപ്പർ വെച്ചു. ഞാൻ അതിൻ്റെ ഉള്ളിലും കൂടി ഒരു ക്രിസ്മസ് ട്രീയും കൂടി വെക്കാം.
അങ്ങനെ ഇതൊക്കെ കാട്ടി ആ ഒരു ക്രിസ്മസ് ട്രീയും എങ്ങനെയോ റെഡിയായി. അങ്ങനെ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ ഞാൻ ഇതിനെവിടെ വെക്കും എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. കുറേ അവിടെയും ഇവിടെയൊക്കെ വെച്ച് നോക്കി, എനിക്ക് അധികം ഒരു ഇതായി കിട്ടില്ല. എല്ലാവരും അവിടെ വെച്ച് നോക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊന്നും ഇവിടെ നിൽക്കണ്ട അവിടെ നിൽക്കണ്ട എന്ന് പറയണ മാതിരിയായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ഇതാക്കി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നോക്കിയാൽ ബൈ.